പ്രിയമുള്ള പേട്ട ആനയറ ഒരുവാതിൽക്കോട്ട റോഡരിക് ഉടമ നിവാസികളെ നമസ്കാരം. ഞാൻ ANAYARA RK Jayan, Kadakampally, ആധാരം എഴുത്തുകാരനാണ്. ഞാനിതിനു മുമ്പ് രണ്ട് വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നോട്ടിഫൈഡ് ഏരിയ അഥവാ വിജ്ഞാപിത പ്രദേശമായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ മേഖലയിലെ മിക്കവാറും ബഹുഭൂരിപക്ഷം പേരും തന്നെ സമ്മതപത്രം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. തികച്ചും അർഹമായ പ്രതിഫലം സർക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചാണ് പോയത്. പക്ഷേ നമുക്കെല്ലാം ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതോ തൽപര കക്ഷികൾ അല്ലെങ്കിൽ ദുരുപദിഷ്ടമായിട്ടുള്ള ചില ദുഷ്പ്രചരണങ്ങൾ സമൂഹത്തിൽ അഴിച്ചു വിട്ടുകൊണ്ട് കൂടുതൽ വില ലഭിക്കുമെന്ന പ്രചരണം അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം അതിൽ ചില ആൾക്കാർ കുടുങ്ങിയോ എന്ന് സംശയിക്കുന്നത് കൊണ്ട് അത്തരം ആളുകൾക്ക് അവരുടെ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രാഥമികമായിട്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മൾ തൊട്ടടുത്ത് ബാലരാമപുരം പ്രാവച്ചമ്പലം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നടന്ന ലാൻഡ് അക്വിസിഷൻ പ്രക്രിയ നമ്മൾ നോക്കിക്കാണണം. അവിടെ എങ്ങനെയാണ് ഭൂമി ഏറ്റെടുത്തത്? രണ്ട് രീതിയിലാണ്. മുൻകാലങ്ങളിൽ നമുക്കറിയാവുന്നതാണ്, നോട്ടിഫൈഡ് ഏരിയ ആക്കുന്നു, നോട്ടീസ് നൽകുന്നു, അവാർഡ് നിശ്ചയിക്കുന്നു, ഭൂമിക്ക് വില കിട്ടുന്നു. ആ ഭൂമി വില അതൃപ്തിയോടുകൂടി അല്ലെങ്കിൽ സംതൃപ്തികരമല്ലാത്ത അവസ്ഥയിൽ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുന്നു. അവിടെ നമുക്ക് കൂടുതൽ തുക അനുവദിക്കുന്നു. ആ തുക അനുവദിക്കുന്നതോടുകൂടി സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നു. അങ്ങനെ അനവധി വർഷങ്ങൾ, സംവത്സരങ്ങൾ തന്നെ നീണ്ടുപോകുന്നു. ഒടുവിൽ ഇതിൽ നിന്നും കൂടുതൽ തുക നമുക്ക് കിട്ടുന്നു. ആ കിട്ടുന്ന തുക പലിശ ഉൾപ്പെടെയുള്ള തുകയാണ് നമുക്ക് അനുവദിച്ച് കിട്ടുന്നത്. ശരിക്കും യഥാർത്ഥ പൊന്നും വില, ആ വാക്കാണല്ലോ പൊന്നും വില, ഗോൾഡൻ വാല്യൂ. ആ പൊന്നും വിലയുടെ എത്രയോ മടങ്ങായിരിക്കും പലിശ. അതാണ് ആ പലിശ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നതാണ്. അതും എത്രയോ വർഷങ്ങൾക്ക് ശേഷം. അതാണ് നടന്നുകൊണ്ടിരുന്ന സംഗതി. ഞാൻ മനസ്സിലാക്കുന്ന സമ്മതപത്രം കൊടുക്കാതിരിക്കുന്ന അവസരത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നില്ല, അവരുടെ ഭൂമി ഏറ്റെടുക്കാതിരിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രചരണമുണ്ട്. തെറ്റാണ്. ഇത് നമ്മുടെ ഈ പറഞ്ഞ റോഡ് വികസനം കിഫ്ബി ഫണ്ട് അലോട്ട് ചെയ്തതിന് ശേഷം ഇത് നോട്ടിഫൈഡ് ഏരിയയാണ്. ഇപ്പം നോട്ടിഫൈഡ് ഏരിയയാണ്, വിജ്ഞാപിത പ്രദേശമാണ്. ഇനി ഒന്നേ ഉള്ളൂ, അത് ഏറ്റെടുക്കുക.
സമ്മതപത്രം കൊടുത്ത ആളുകളിൽ നിന്ന് ബഹുമാനപ്പെട്ട കേരള ഗവർണറുടെ പേർക്ക് വിലയാധാരം എഴുതി കൊടുക്കണം. ബഹുമാനപ്പെട്ട കളക്ടർ അതിൽ ഒപ്പിടും, കക്ഷി ഒപ്പിട്ട് വിലയാധാരം രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ രസീത് ഹാജരാക്കുമ്പോൾ കളക്ടറേറ്റിലെ എല്ലാ സെക്ഷനിൽ നിന്നും തീയതി നിശ്ചയിച്ചുകൊണ്ട് അതത് ഉടമകൾക്ക് അർഹമായ പ്രതിഫലം ട്രഷറി ചെക്കായിട്ട് തരുന്നു. നമുക്കത് കൊണ്ടുപോയി മാറി ട്രഷറി നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ മാറി നമ്മുടെ ബാങ്കിലേക്ക് മാറ്റുകയോ എന്ത് വേണോ ആകാം. പക്ഷേ നമുക്ക് കൂടുതൽ ഭൂമി വില വാങ്ങിത്തരാമെന്നുള്ള വ്യാമോഹത്തിൽ അകപ്പെട്ടുകൊണ്ട് പോകുമ്പോൾ ഈ പറഞ്ഞ വില കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ബാലരാമപുരം അതുപോലുള്ള മുൻ പ്രദേശങ്ങളിൽ എങ്ങനെയാണ് അക്വിസിഷൻ നടത്തിയതെന്നുള്ളതിൻ്റെ ആ പ്രവർത്തന രീതി, നടപടിക്രമങ്ങൾ നമ്മൾ അന്വേഷിച്ചറിയണം. ഇത്തരക്കാരുടെ വലയിൽ വീഴാതെ ശരിയായ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്നതും കൂടി നമ്മുടെ ധർമ്മമാണ്, കടമയാണെന്ന് കരുതിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടത്തിയതെന്ന് കൂടി മനസ്സിലാക്കാൻ നമ്മൾ അതിനുവേണ്ടി തയ്യാറാകണം. അപ്പോൾ നോട്ടിഫൈഡ് ഏരിയയിൽ സമ്മതപത്രം നൽകാതെ വരുമ്പോൾ എത്ര രൂപയാണ്, എങ്ങനെയാണ് പ്രതിഫലം നിശ്ചയിക്കുക എന്നുള്ളതും കൂടി ആ സമയത്ത് അറിയാൻ കഴിയും. അപ്പോൾ ശരാശരി മൂല്യനിർണ്ണയം വരും. ആ ശരാശരി മൂല്യനിർണ്ണയം നടത്തുന്ന പൊന്നുവില നടപടിക്രമം എന്താണെന്ന് ഇതിന് എന്താണ് ഏതെങ്കിലും തരത്തിൽ വിഘാതം സൃഷ്ടിക്കാൻ വിരുദ്ധമായി നിൽക്കുന്ന ആൾക്കാർക്ക് ഞാനായിട്ട് പറയുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നില്ല, അവർ തന്നെ അന്വേഷിച്ചറിയട്ടെ എത്രയായിരിക്കും കിട്ടുക എന്നുള്ളതും പിന്നീട് വരുന്ന എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളതും. അത് ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ കറങ്ങി നടന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത് പല രൂപത്തിലാണ്. കൂടുതൽ വാങ്ങിത്തരാമെന്നുള്ള പ്രചരണമൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. തീർച്ചയായിട്ടും ഇത്തിരി കൂടുതൽ ഭൂമിയൊക്കെ നഷ്ടപ്പെടുന്ന ആൾക്കാർ ആ വ്യാമോഹത്തിൽ വീഴാനായിട്ട് സാധ്യത കൂടുതലുമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ നടപടിക്രമങ്ങളെല്ലാം ഓരോ ഭൂമി ഉടമയും സ്വയം കൃത്യമായി അന്വേഷിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഉത്തമ ബോധ്യത്തിൽ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. കൂടുതൽ വാങ്ങിത്തരുന്നവർക്ക് 10-15% തുക കൂടെ കൊടുക്കേണ്ടി, അതും പലിശയിൽ നിന്നുൾപ്പെടെ നമുക്ക് കിട്ടുന്നത് അർഹതപ്പെട്ട മുതലിൽ നിന്ന് വരെ കൊടുക്കേണ്ടി വരും. അത് വേണോ അതല്ലാതെ ശരിയായ രീതിയിലുള്ള കാര്യങ്ങളാണോ വേണ്ടതെന്നുള്ളത് അവരുടെ ഉത്തമ താല്പര്യത്തിനനുസരിച്ച് തന്നെ അവരവർ കാര്യങ്ങൾ നിർവഹിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് ഒന്നുകൂടി പറയാനുണ്ട്. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്ന പ്രക്രിയ വരും. അതുപോലെ തന്നെ ജംഗമങ്ങൾ, മൂവബിൾ പ്രോപ്പർട്ടീസ് വരുന്നുണ്ട്. അത് വൃക്ഷങ്ങളാകാം, നമ്മുടെ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളാകാം. അപ്പോൾ അതിന് PWD ആണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചുവര് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ചുവരിൽ നിന്ന് ചിലപ്പോൾ 1 മീറ്ററോ വല്ലതുമാണ് നമുക്ക് നഷ്ടപ്പെടാൻ വേണ്ടി നിൽക്കുന്നതെങ്കിൽ PWD തീർച്ചയായിട്ടും ഒരു ചുവരിൽ നിന്ന് അടുത്ത ചുവരിലേക്ക് വരെയാണ് അവർ സാധാരണഗതിയിൽ മാർക്ക് ചെയ്യുകയും അതിന് വിലയിടുകയും ചെയ്യുന്നത്.
അങ്ങനെ എടുക്കുന്ന ഭൂമി നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലവും അതിലുള്ള ജംഗമങ്ങളും എന്ന് പറഞ്ഞാൽ ഈ ഷട്ടറും വാതിലും കൊളുത്തും കുറ്റിയും കട്ടയും എല്ലാം സർക്കാരിൻ്റെ വകയാവുകയാണ്. അത് പൊതുലേലത്തിൽ വെച്ചുകൊണ്ട് ലേലം പിടിക്കുന്ന ആളിൻ്റെ ചിലവിലും ചുമതലയിലും ആ സാമഗ്രികൾ അവിടെ നിന്ന് നീക്കം ചെയ്ത് വേക്കൻ ലാൻഡ് സർക്കാരിന് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഈ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ചുവര് ഇടിക്കുന്ന പ്രക്രിയ, ഇടിച്ച് മാറ്റി കൊടുക്കുന്ന ആ പ്രക്രിയ നമ്മൾ ചെയ്താൽ, PWD ഇങ്ങനെ പറഞ്ഞാലും ശരിയായ നിലയിൽ നമ്മൾ തന്നെ അറുത്ത് മാറ്റി കൊടുക്കുക എന്ന് പറയും പോലെ ചുവരിനെ അങ്ങനെ ചെയ്താൽ നമ്മുടെ ബാക്കിയുള്ള കെട്ടിടത്തിൻ്റെ ആരോഗ്യകരമായ ഘടനയ്ക്കും ആരൂഢത്തിനുമൊക്കെ കുഴപ്പമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് നിലനിർത്താൻ പറ്റും. ആ സാധന സാമഗ്രികൾ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതല്ല കൂടുതൽ ആ ചുവര് വരെ വിലയിട്ട സാമഗ്രികൾ ഇടിച്ച് പൊളിച്ചുകൊണ്ട് ഇടിക്കുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന മറ്റ് ഹാനി, കാരണം ഇടിക്കാൻ വരുന്നവരുടെ നമുക്കിങ്ങനെ ഇടിക്കണം അങ്ങനെ ഇടിക്കണം എന്ന് പറയാൻ ഒക്കില്ല. ചിലപ്പോൾ JCB വെച്ച് വാരി തോണ്ടിക്കൊണ്ട് പോകുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജംഗമങ്ങളിൽ ഏറ്റെടുത്ത് വരുന്ന ആ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ അവലംബിക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലത്. അതുകൊണ്ട് അറിയുക, ഉയർന്ന ഭൂമി വിലയാണ് നമുക്ക് ആനയ പ്രദേശത്ത് ലഭിക്കുന്നത്. ഇതിന് മുമ്പ് ഇത്രയും ഒരു തുക ഈ ജില്ലയിൽ തന്നെ കൊടുത്തതായിട്ട് എൻ്റെ അറിവിലില്ല, അതുറപ്പാണ്. അപ്പോൾ അത്രയും ഭൂമി വില ഉയർന്നു വന്ന് പ്രതിഫലം വരുമ്പോൾ അതിനെ ഏത് വിധേനയും കൈകാര്യം ചെയ്ത് കൂടുതൽ ഉയർന്ന തുക ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും വാങ്ങിത്തരാമെന്ന് വ്യാമോഹിപ്പിച്ച് അത്തരത്തിൽ പ്രചരണം നടത്തുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനായിട്ട് നാട്ടുകാരായി നമുക്ക് കഴിയണം. ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇതിനുവേണ്ടി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോഴും അഹോരാത്രം വളരെ പണിപ്പെടുന്ന ഒരാളാണ്. നമുക്കെല്ലാം അറിയാം ഇതിൻ്റെയൊക്കെ രൂപരേഖ. ഇപ്പം നമുക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ, അതുപോലെ നമ്മുടെ PWDയുടെ കിഫ്ബിയുടെ ഫണ്ട് അനുവദിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ, അതുപോലെ ടെക്നിക്കൽ സാങ്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം മാസങ്ങളോളം അദ്ദേഹത്തിൻ്റെ ഓഫീസ് പ്രവർത്തിച്ച മറ്റു കാര്യങ്ങളുമെല്ലാം ഞാൻ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെ ഉയർത്തി കാണിക്കാനൊന്നുള്ള ആ ഒരു വ്യഗ്രതയില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു സംഗതിയൊക്കെ നടന്ന് വരണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞത് ഒന്നുകൂടി പറയാം, അതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ റോഡ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ മാതൃകാ റോഡും കൂടിയാണ്.
അത്രമാത്രം ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, അടിസ്ഥാന സൗകര്യങ്ങൾ, അത്രമാത്രം വികസനോന്മുഖമായിട്ടുള്ള ഒരു റോഡാണ് വരുന്നത്. വീതിയിൽ നമുക്ക് ആദ്യം പ്രതീക്ഷിച്ച അത്രയും വന്നില്ല എങ്കിലും വളരെ നല്ല നിലയിലുള്ള ഒരു പരിഷ്കൃത റോഡ്, അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളിൽ കാണുന്ന തരത്തിലുള്ള റോഡായി ഇത് മാറുകയാണ്. അപ്പം അതിനെ എന്ത് വില കൊടുത്തും അത് നടപ്പാക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ, പ്രായോഗികമാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ നാട്ടുകാരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അത് സംബന്ധിച്ച് ഈ ജംഗമ സാധനങ്ങൾ പൊളിക്കുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യതയോടുകൂടി നിൽക്കുക. അതുപോലെ തന്നെ മറ്റൊരു വിഷയമുണ്ട്. ആ വിഷയമായിട്ട് നമുക്ക് ഞാൻ വീണ്ടും വരും. കെട്ടിടങ്ങളുടെ നിർമ്മാണ അനുമതിയുമായി ബന്ധപ്പെട്ട വിഷയമാണത്. ഇത് ദീർഘമായി പോയി എന്നറിയാം, ക്ഷമിക്കുക. നിർമ്മാണ അനുമതി അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം ചേർത്ത് കെട്ടിടങ്ങൾ അതിനകത്ത് നിർമ്മിക്കാൻ പറ്റും, കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസിൻ്റെ ഭാഗങ്ങൾ എത്രമാത്രം നമുക്ക് ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം. ഞാൻ ANAYARA RK JAYAN, ആനയറയിലെ ആധാരം എഴുത്തുകാരനാണ്.